ട്രംപിൻ്റെ കാര്യം പറഞ്ഞാൽ ബഹുരസം എന്ന് പറയുന്നത് പോലെയാണ്. പറഞ്ഞു ചിരിക്കാൻ ഈ വളരെ കാര്യങ്ങളുണ്ട്.
ഉം.
സാധാരണയായിട്ട് പണ്ടൊന്നും നമ്മൾ വിദേശ രാജ്യങ്ങളിലെ കാര്യം പറഞ്ഞ സാധാരണക്കാരൊന്നും അത് പറഞ്ഞ് ചിരിക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. ട്രംപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരെ വരെ ചിരിച്ച് മണ്ണ് തപ്പെന്ന് പറയുന്ന ഒരവസ്ഥയാണ്. മൂപ്പരെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ ചോദിക്കും, എങ്ങനെയാണ് ഇനി ചർച്ചയൊക്കെ നടത്തുമോ, ഇന്ത്യയുമായിട്ട് ഈ താരിഫ് വിഷയമൊക്കെ ഉണ്ടായല്ലോ, അതിൽ ചർച്ച നടത്താൻ.
ഉം.
ഇനി ചർച്ചയ്ക്കൊന്നുമില്ല, ഇനി ഞങ്ങൾ വരച്ചെടുത്തവർ വരട്ടെ എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
പക്ഷെ ട്രംപ് വിചാരിക്കുന്നിടത്തൊന്നും ഈ പറയുന്ന റഷ്യ ആയാലും ഇന്ത്യ ആയാലും ബ്രസീലായാലും ആരും നിൽക്കാത്തൊരവസ്ഥയുണ്ട്.
ഉം.
അതായത് എന്തെങ്കിലും നമ്മൾ പറയില്ലേ, ഞാൻ പറയാൻ വന്നത് വേറൊരു വില വേണ്ടേ എന്നുള്ളത്. പക്ഷെ നമ്മൾ ഇടക്ക് പറയില്ലേ, ഞാനിവിടെ ഉണ്ടോ ഒന്ന് മൈൻഡ് ചെയ്തിട്ട് പോ എന്ന് കരഞ്ഞപേക്ഷിക്കുന്ന ട്രംപിനെ കൂടി ഇതിൻ്റെ ഇടയിൽ നമുക്ക് നോക്കിക്കാണാൻ പറ്റും.
ഉം. ഉം.
ട്രംപ് ഈ പറയുന്ന വരച്ച വരയിൽ ഇവരാരും നിൽക്കില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ടാകില്ലേ?
ഉം. ട്രംപ്
ഈ കാര്യങ്ങൾ ഇവരൊന്നും ഞാൻ വരച്ച വരയിൽ നിൽക്കില്ല, ഞാൻ ഈ പെടാപ്പാട് പെടുന്നത് എന്തിനാന്നുള്ളത് മനസ്സിലാകുന്നുണ്ടാവില്ല.
ഉം. അത് സാധാരണ മനുഷ്യൻ അങ്ങനെ ചിന്തിക്കുക, എന്നിട്ട് വേറെ കാര്യം നോക്കി സ്വന്തം കാര്യം നോക്കി പോകും. അവരെ അവരെ പാട്ടിന് വിട്ടിട്ട്. ഇദ്ദേഹം അങ്ങനെയല്ല, ഇതിൽ സാധാരണ മനുഷ്യനല്ലല്ലോ ഇദ്ദേഹം.
ശരിയാണ്, വിട്ടുപോയി.
ഇത് ഒരു സാധാരണ മനുഷ്യൻ ചിന്തിക്കുന്ന പോലെയാണോ ചിന്തിക്കുന്നത്?
ഒരിക്കലുമല്ല,
യുദ്ധങ്ങളൊക്കെ ഉണ്ടാക്കി യുദ്ധങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിട്ട് സമാധാനത്തിന് നോബൽ പ്രൈസ് വേണമെന്ന് പറയുക, ഇങ്ങനെ ഇതൊക്കെയല്ലേ ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ തെറ്റ്.
ഇന്ത്യ അമേരിക്ക തമ്മിലുള്ള ഒരു ബന്ധം അത് ഈ 20-ാം നൂറ്റാണ്ടിലോട്ട് കൊണ്ടുപോയി എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഇപ്പം നാഷണൽ മാധ്യമങ്ങളൊക്കെ പറയുന്നത് ട്രംപിൻ്റെ ഭരണത്തിൽ, അതായത് നമ്മൾ വാജ്പേയിയുടെ ഭരണകാലം തൊട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് സ്റ്റഡി പ്രോഗ്രസ് ഉണ്ടായിരുന്നു. ബുഷ്, അത് കഴിഞ്ഞ് ക്ലിൻ്റൻ്റെ കാലത്തുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ ബുഷ്, പിന്നെ അത് കഴിഞ്ഞ് വന്ന ഒബാമയാണെങ്കിലും ഈ മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിൽ അതെല്ലാം ഇങ്ങനെ സ്റ്റഡി പ്രോഗ്രസ്. അത് കഴിഞ്ഞ് മോദി, ഇപ്പം ട്രംപിൻ്റെ ആദ്യ ഭരണമാണെങ്കിലും നല്ല ഒരു ആ ബന്ധത്തിൽ ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത് ഇന്ത്യ അമേരിക്ക. പക്ഷേ ഇപ്പോൾ എല്ലാത്തിനും തകിടം മറിച്ച് ഇത് 20-ാം നൂറ്റാണ്ടിലോട്ട് കൊണ്ടുപോയിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇതിലെല്ലാം കാരണമായിരിക്കുന്നത് എന്താണ്? ഈ പറയുന്ന റഷ്യയായിട്ടുള്ള അത് ഇതെന്നാണെങ്കിലും സംഭവിക്കേണ്ടതായിരുന്നു. കാരണം ഞാൻ കുട്ടിക്കാലം മുതൽ കേൾക്കുന്നൊരു കാര്യമാണ്, റഷ്യ ആണ് അടുത്ത സുഹൃത്ത്. പക്ഷേ ഈ രാജ്യത്തിന് അമേരിക്കയുമായിട്ട് ഫ്രണ്ട്ഷിപ്പും ഉണ്ട്. നമ്മുടെ രാജ്യത്തിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പം ഇത് എത്ര നാളിതിങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളൊരു ചോദ്യം എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് എവിടെയെങ്കിലും വന്ന് ഇടിച്ച് നിൽക്കും എന്നുള്ള ഒരു ഇത് ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇവിടെ താരിഫിൽ സംഭവിക്കുന്നതേ ഉള്ളൂ. അത് എന്നായാലും സംഭവിക്കേണ്ടത് തന്നെയാണ്. ഇതിൽ ആരെങ്കിലും ഒരാളെ ചൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിപ്പോൾ സംഭവിക്കുന്നു എന്നുള്ളൂ. അത് ഈ പറഞ്ഞ പോലെ 25% റഷ്യൻ ഓയിൽ വാങ്ങിക്കുന്നതിൻ്റെ കൂലിയാണ്, പിഴയാണ്. പിന്നെ ഈ അവരുടെ എന്താ പറയുക, നമ്മുടെ ഈ ഉൽപ്പന്നങ്ങൾ അവിടെ എത്തിക്കുക എന്നുള്ളതിൻ്റെ ഒരു അതിൻ്റെ ടാക്സാണ് നമ്മൾ കൊടുക്കേണ്ട കപ്പമാണ് ഈ പറയുന്ന 50% അറിയാമായിരിക്കുമല്ലോ. അപ്പം നമ്മളവിടെ ഇറക്കുന്നില്ല എന്ന് ചിന്തിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ എന്ന് ചിന്തിക്കാം. ഇതിലാണ് അതിൻ്റെ ഒരു സാമ്പത്തിക വശം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് എടുത്ത് പറയാം. പക്ഷേ ഇപ്പോൾ അത് ജസ്റ്റ് തട്ടി അത് നമുക്ക് സംസാരിച്ച് പറഞ്ഞതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് പോവാം. അതായത് 2020-ന് ശേഷം, അതിന് മുന്നേ വരെ വലിയ ഒരു ഇൻകം ഒന്നും നമുക്ക് അമേരിക്കയിൽ ഇറക്കുമതി ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. $1 ബില്യൺ താഴെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ 2020 മുതലാണ് ഈ പറയുന്ന പോലെ അത് സ്റ്റഡിയായിട്ട് ഇൻക്രീസ് ആയി. ഇപ്പോൾ $45 ഈ കഴിഞ്ഞ വർഷം. $45, $45 ബില്യൺ ആണ്.
Billion dollar.
45 billion, അതായത് $45 ബില്യൺ എന്തുമാത്രമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വലിപ്പം മനസ്സിലാക്കണമെങ്കിൽ ഇത്രയും ചിന്തിച്ചാൽ മതി. അതായത് IMF, ലോകബാങ്ക്, ഇത് പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ സമയത്ത് ലോൺ നൽകിയതായിട്ട് പറയുന്നുണ്ട്. $1 ബില്യൺ. $1 ബില്യൺ അവർ ലോണായിട്ട് ഒരു രാജ്യത്തിന് നൽകിയത്. അപ്പം $45 ബില്യൺ ഒരു വർഷം അമേരിക്കയിൽ നിന്ന് ഇന്ത്യ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഈ കഴിഞ്ഞ 5 വർഷം 2020 മുതലുള്ള ആ വർഷത്തിലാണ് നമ്മളത് ആ ഒരു പ്രോഗ്രസ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അത് പെട്ടെന്ന് നഷ്ടപ്പെടുന്നു എന്നുള്ളത് ഒരു ആഘാതം ഉണ്ടാക്കും, ശരിയാണ്. കാരണം നമ്മളുടെ ഒരു ഗ്രോത്ത് ഉണ്ടായിരുന്നു. നമ്മൾ 2027-ൽ 1 ട്രില്യൺ ബില്യൺ ട്രില്യൺ ഇതാവുമെന്നുള്ള എക്കോണമി ആവുമെന്നുള്ള. അപ്പോൾ അതിന് ചിലപ്പോൾ ഒന്ന് സ്ലോ ഡൗൺ ആക്കാൻ, അതിലേക്ക് എത്താതിരിക്കാനുള്ള കളിയും കൂടെയാണ് ഈ അമേരിക്ക ഈ ചെയ്ത് കൂട്ടുന്നതല്ല. ഈ മാധ്യമപ്രവർത്തകയാണല്ലോ ചോദിച്ചത് ട്രംപിൻ്റെ അടുത്ത്, ഈ ഇന്ത്യയുമായിട്ട് ഇനി ചർച്ചകൾ തുടർന്നൂടെ? അപ്പോൾ ട്രംപ് പറയുന്നത് എന്താണ്? ഇനിയില്ല, ഇനി ചർച്ചയൊന്നുമില്ല എന്നാ പറയുന്നത്.
വെക്കോ, വീട്ടിൽ വെക്കോ.
ഒറ്റ സെൻറ്റൻസിലാണ് പറയുന്നത്, no not until we get result എന്നാ പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇത് അതിലാ ട്രംപ് ഇങ്ങനെ ഒരു ഒരു എനിക്കതിനോട് അങ്ങനെ മലയാളത്തിലൊരു വാക്കുണ്ടോ, മൂശാട്ട എന്നൊക്കെ പറയും.
മൂശാട്ട.
ഉണ്ടാ? ശരി, ഞാൻ വിളിച്ചാൽ അത് നമ്മുടെ തിരുവനന്തപുരത്ത് മാത്രം പറയുന്ന വാക്കായിരിക്കും.
മൂശാട്ട പറയുന്നതാ.
അല്ല, അങ്ങനെ ഒരു വാക്കുണ്ട്.
ഇല്ല,
അതുപോലെ ഒരു നിൽക്കുന്ന പുള്ളി. അപ്പോൾ അങ്ങനെ നിന്നുകൊണ്ട് ഇദ്ദേഹം പറയാണ് ഇല്ല ഇനിയൊന്നുമില്ല. അതായത് നമ്മൾ ഈ ഇമ്പോസിഷനൊക്കെ കൊടുക്കുന്ന പോലെയാണ്. ഇമ്പോസിഷൻ കൊടുത്ത് നമ്മൾ ടീച്ചറുമായിട്ട് നമ്മൾ ബാർഗൈൻ ചെയ്യുമല്ലോ. ഇമ്പോസിഷൻ തരുമ്പോൾ അല്ല ടീച്ചർ 10, നമ്മൾ ടീച്ചർ 5 എന്ന് പറയുമ്പോൾ ടീച്ചർ 20 ആക്കും. നമ്മൾ ടീച്ചർ 5 5 എന്ന് പറയുമ്പോൾ ടീച്ചർ 30 ആക്കും. പിന്നെ 5 എന്ന് പറയുമ്പോൾ ടീച്ചർ എന്താക്കും? 50 ആക്കും. അവസാനം 100-ലെത്തുമ്പോൾ നമ്മൾ ടീച്ചർ 50എങ്കിലും 100 എന്ന് പറയും. അപ്പം ടീച്ചർ അല്ല 50എങ്കിലും താന്ന് പറയുമ്പോൾ ടീച്ചർ പറയും 200 എന്ന് പറയും. അപ്പം നമ്മൾ 200 എന്ന് പറയും, ഓക്കെ എന്ന് പറയും. അപ്പം ഇങ്ങനെ നമ്മൾ സമ്മതിക്കും എന്നാണ് ആര് വിചാരിച്ചു വെച്ചിരിക്കുന്നത്?
ട്രംപ് വിചാരിച്ചത്.
ട്രംപ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വഴങ്ങാൻ ഇന്ത്യ ഒട്ടും തയ്യാറല്ല എന്നുള്ളതിന് ഈ അടുത്ത നമ്മളതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അതായത് ഈ ട്രംപ് 50% താരിഫാക്കിയല്ലോ, അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ എന്ത് സംഭവിക്കുകയാണ്?
അജിത് ഡോവൽ റഷ്യയിലേക്ക് പോവുകയാണ്. റഷ്യയിലേക്ക് പറന്നു. അവിടെ പുട്ടിനൊക്കെ പോയി കണ്ടു. പുട്ടിൻ്റെ വീഡിയോ ഉണ്ട്. അതായത് പുട്ടിൻ പ്രോട്ടോക്കോൾ പോലും നോക്കാതെ അജിത് ഡോവലിനോട് വന്ന് കൈ കൊടുക്കുന്ന വീഡിയോ ഉണ്ട്. ഇവർ തമ്മിലൊരു സാമ്യം കൂടെയുണ്ട്. ഇവർ രണ്ടുപേരും എന്താണ് സ്പൈസ് ആയിരുന്നു അവരുടെ
കാലം
പൂർവ്വകാലത്തിൽ അവർ സ്പൈസ് ആയിരുന്നു. റഷ്യയുടെ സ്പൈ ഉദ്യോഗസ്ഥനായിരുന്നു, അറിയാമായിരിക്കുമല്ലോ, കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെ സ്പൈ ഉദ്യോഗസ്ഥനായിരുന്നു പുടിൻ. അതുപോലെ തന്നെ അജിത് ഡോവൽ റിസർച്ച് അനാലിസിസ് വിങ്ങിൻ്റെ ഓഫീസറായിരുന്നു. അപ്പോൾ അവർക്ക് തമ്മിൽ അത്തരത്തിലൊരു നയതന്ത്രപരമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ അവിടെ കൂടുതൽ, അതായത് മോദിയേക്കാൾ കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് ഇവർക്ക് തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റും, സംസാരിക്കാൻ പറ്റും. അതായത് വാക്കുകൾക്കിടയിലുള്ള വാക്കുകളുണ്ട്, അല്ലെങ്കിൽ ഐഡിയാസ് ഉണ്ട്, അത്തരത്തിലുള്ള കോൺവെർസേഷൻസ് അവർക്ക് സംസാരിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടുന്ന് ഈ ഗോവിന്ദ മാസ്റ്ററൊക്കെ ഇരുന്ന് അമേരിക്കക്കെതിരെ ഇത് ചെയ്യുന്ന പോലെയല്ല പുടിൻ പോയി മോദിയെ പോയി കാണുന്നത്, അല്ലെ പുടിൻ പോയി അല്ല ഡോവൽ പോയി പുടിനെ കാണുന്നത്.
പുട്ടിനെ കാണുന്നു.
അങ്ങനത്തെ ഇവിടെ ഇരുന്ന് അമേരിക്കക്കെതിരെ ഇത് പാസ്സാക്കുക, എന്ത് പാസ്സാക്കുന്ന പറയുന്നത്,
പ്രമേയം.
പ്രമേയം പാസ്സാക്കുക. ആമസോൺ ഫോറസ്റ്റ് കത്തുന്നതിന് ഇവിടെ ഡൽഹിയിൽ പ്രതിഷേധം, ന്യൂഡൽഹിയിൽ പ്രതിഷേധം കാണിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള
ഇവിടുത്തെ കാര്യത്തിന് ചെയ്യില്ല കേട്ടോ അത്.
അത് ബോംബെ ഹൈക്കോടതി നല്ല കൊട്ടി വിട്ടല്ലോ, കൊട്ടുകൊടുത്ത് വിട്ടായിരുന്നല്ലോ. ആദ്യം ഇവിടുത്തെ കാര്യം നോക്ക്, എന്നിട്ട് പിന്നെ നമുക്ക് അങ്ങോട്ട് കാര്യം നോക്കിയാൽ പോരെന്ന് ചോദിച്ചു. ഓക്കെ, അപ്പോൾ അതുപോലെ അല്ല അജിത് ഡോവൽ പോയി പുട്ടിനെ കാണുന്നത്. അവിടെ കൃത്യമായിട്ട് ഒരു പദ്ധതി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം നമുക്കിപ്പോൾ ഡീകോഡ് ചെയ്യാനുള്ള സമയമായിട്ടില്ല എന്താണെന്നുള്ളത്, അത് കൂടുതൽ വിവരങ്ങൾ വ്യക്തമല്ല. പിന്നാലെ മോദി പുടിൻ മീറ്റിംഗ് ഉണ്ടായിരിക്കും, പുടിൻ ഇന്ത്യ സന്ദർശിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിന് പിന്നാലെ ഇന്ത്യ ഈ ബ്രിക്സ് രാജ്യങ്ങളുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. കാരണം ബ്രിക്സ് രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഈ നമ്മുടെ ട്രംപ് ചുങ്കം അല്ലേ ചുമത്തിയിട്ടുണ്ട്, താരിഫ്. അതിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ബ്രസീലിനാണ്. പിറ്റേ ദിവസം ബ്രസീലിനും ഇന്ത്യക്ക് ഒരുമിച്ചാണല്ലോ അടിച്ചു കൊടുത്തത്.
അതെ.
അപ്പം ഇപ്പം ബ്രസീലിൻ്റെ പ്രസിഡന്റ് ഉണ്ട് ലുല അല്ലേ, ലുല എന്നല്ലേ ഇതിൻ്റെ പേര്, ലുല ദിവ.
ഇല്ലല്ല,
അപ്പോൾ അദ്ദേഹം ഈ ഒരു ഇന്ത്യ പോലത്തെ ഒരു വലിയ രാജ്യമൊന്നും അല്ലല്ലോ ബ്രസീൽ. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു ചുങ്കം അടിച്ചു കൊടുക്കുമ്പോൾ പിറ്റേ ദിവസം തന്നെ എന്ത് വരും, ലുലയുടെ കോൾ വരും എന്ന് വിചാരിച്ചു.
വിളിക്കും, വരും.
ലുല പറഞ്ഞു, ഞാൻ നിന്നെയൊന്നും വിളിക്കാൻ പോകുന്നില്ല, ഞാൻ നേരെ അടുത്ത ഇനി വിളിക്കാൻ പോകുന്ന ആദ്യം അദ്ദേഹം പറഞ്ഞ പ്രസിഡന്റ് മോദി എന്നാണ്, അതായത് അദ്ദേഹത്തിൻ്റെ പ്രൈം മിനിസ്റ്റർ അറിയില്ല. അത് കഴിഞ്ഞ് ചൈനയുടെ പ്രസിഡന്റ് she ജിൻപിങ്ങിനെ വിളിക്കും, അതും കഴിഞ്ഞ് പുട്ടിനെ വിളിക്കും, അതും കഴിഞ്ഞ് നമ്മൾ തമ്മിൽ നോക്കിക്കോളാം എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ആട്ടി വിട്ടു.
നിന്നെ ഇവിടെ ആരും വിളിക്കാൻ പോണില്ല, അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് ചെയ്തു. അപ്പം മോദി ലുലേനെ ഇന്ത്യയിലോട്ട് ക്ഷണിച്ചിട്ടുണ്ട്, അടുത്ത വർഷം വരുമെന്നാണ് കരുതുന്നത്. ഇതിനിടയ്ക്ക് ചൈന നമുക്കൊരു വലിയ സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അത് ഏപ്രിലിൽ ഈ പറയുന്ന പോലെ ആദ്യമേ എന്താ പറയുക, ഈ ട്രംപിൻ്റെ ഈ ഒരു മോഹം പുറത്ത് വെളിപ്പെടുത്തിയൊരു സമയമുണ്ടായിരുന്നു, താരിഫ് എന്നുള്ള മോഹം. അപ്പോൾ തന്നെ ചൈന പറഞ്ഞിരുന്ന ചൈനീസ് ഇത് നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ്, Xi Jinping Chinese president നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് കത്തെഴുതിയിരുന്നു. ആ കത്തിൽ എഴുതുന്നത് dragon and elephant must work together. ഡ്രാഗണും ആനയും ഒരുമിച്ച് വർക്ക് ചെയ്യണം. ആന എന്നിവിടെ ഉദ്ദേശിക്കുന്നത് ഇന്ത്യയാണ്. ഡ്രാഗൺ എന്ന് പറഞ്ഞാൽ അവരുടെ അറിയാമായിരിക്കുമല്ലോ, കൾച്ചറലായിട്ടുള്ളൊരു സിമ്പലാണ്. അപ്പം ഇത് രണ്ടും ഒരുമിച്ച് വർക്ക് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? അത് ഈ ചട്ടമ്പിയെ പാഠം പഠിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അമേരിക്ക. അതിനുശേഷമാണ് ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നത്. ഇത് ഏപ്രിലാണ് ഈ സംഭവം നടക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ടാകും. നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും മാത്രമായിരുന്നില്ല യുദ്ധം. ഇന്ത്യ അവിടെ പോരാടിയത് ചൈന, പാകിസ്ഥാൻ, തുർക്കി, ഈ മൂന്ന് രാജ്യങ്ങളെയാണ്. അപ്പം ഈ ചൈനയായിട്ടുള്ള ടെൻഷൻസ് വീണ്ടും ഇതായി, ഇത് അങ്ങ് ഒരു ഇത് വന്നു. അപ്പോഴും വീണ്ടും താരിഫ് വന്നു. അപ്പോൾ വീണ്ടും ചൈന നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർ പറയുന്ന അവരുടെ മാധ്യമങ്ങളൊക്കെ, സ്റ്റേറ്റ് നാഷണൽ മാധ്യമങ്ങളൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഒക്കെ സംസാരിക്കുന്നത്. അതായത് നമ്മുടെ ഒരു ഹിന്ദു കോട്ടൊക്കെ ഉണ്ട്, അതായത് ഹിന്ദു പ്രോവർബൊക്കെ എടുത്ത് അവർ, അതായത് help your brothers boat across and your own will reach the shore. അതായത് നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാരെ തോണി തുഴഞ്ഞ് അപ്പുറത്തെത്തിക്കാൻ സഹായിച്ചാൽ നിങ്ങളും അവിടെ എത്തും എന്നുള്ളത്. അപ്പോൾ ഇന്ത്യ ചൈന ഉള്ള സഹോദരങ്ങളായിട്ട് കരുതിയാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഹെൽത്തി ചൈന ഇന്ത്യ റിലേഷൻഷിപ്പിൻ്റെ അതിൻ്റെ ഒരു സാധ്യതകളെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. ചൈന ഒരു മൾട്ടി പോളാറായിട്ടുള്ള ഒരു ലോക ഇതിനെയാണ്, വിപണിയെ, ലോകത്തിനെയാണ് കാണുന്നത്. അതായത് ഒരു ആരും അങ്ങനെ ഒരു രാജാവാകാത്ത, എല്ലാവർക്കും തുല്യ ശക്തികളുള്ള, പക്ഷേ അവരുടെ ആക്ഷൻസ് അതാണോ കാണിക്കുന്നതെന്നുള്ളത് അമേരിക്കയെ തോൽപ്പിക്കാനാണ് അവർ നോക്കുന്നത്. ഇന്ത്യയുടെ സന്ദേശം വളരെ വ്യക്തമാക്കി അറിയിച്ചിട്ട് നമുക്ക് ആരോടും ഫ്രണ്ട്ഷിപ്പും താല്പര്യമില്ല, എന്താ പറയുക, ശത്രുതയൊന്നും നമുക്ക് താല്പര്യമില്ല. നമുക്ക് ഫ്ലറിഷ് ചെയ്യണം, നമുക്ക് സമ്പത്ത് എന്താ അതിനെ പറയുന്ന എല്ലാ സമൃദ്ധിയോടും കൂടെ നമുക്ക് വളരണം. ഇതാണ് നമ്മുടെ ആഗ്രഹം. ആരെയും തോൽപ്പിക്കാനോ കീഴ്പ്പെടുത്താനോ നമുക്ക് താല്പര്യമില്ല. അപ്പോൾ എന്തായാലും ചൈന അത്തരത്തിലൊരു സപ്പോർട്ട് നമുക്ക് തരുന്നുണ്ട്. പിന്നെ അദ്ദേഹം എന്താ പറയുക, ഇവർ തന്നെ ട്വിറ്ററിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതാണ്, give the bully an inch he will take a mile. ഈ ചട്ടമ്പി ഒരു പാഠം പഠിപ്പിക്കണം, ചട്ടമ്പിക്ക് അവൻ്റെ ഭാഷയിൽ തന്നെ മറുപടി കൊടുക്കണം എന്നൊക്കെയുള്ള രീതിയിൽ ചൈന ഇങ്ങനെ ഇപ്പോൾ വലിയ രീതിയിൽ ഇന്ത്യക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നു. ഇന്ത്യൻ പ്രോവർബ് ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്നു, അങ്ങനെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ഇപ്പോൾ അടുത്ത SCO Shanghai summit എന്ന് പറഞ്ഞൊരു സമ്മിറ്റുണ്ട്. ഇതിൻ്റെ കോമഡി എന്ന് പറഞ്ഞാൽ ഇത് ഈ തീവ്രവാദത്തിനെതിരെയുള്ളൊരു സമ്മിറ്റാണിത്. കഴിഞ്ഞ തവണ ഈ സമ്മിറ്റ് നടന്ന സമയത്ത് ഇന്ത്യ അവിടെ ഒരു നാണക്കേടൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, അറിയായിരിക്കുമല്ലോ, രാജ്നാഥ് സിംഗ് അവിടെ പോയി.
അതെ,
അപ്പോൾ അതേ സമയത്ത് ആ സമ്മിറ്റിൽ ഇപ്പോൾ മോദിക്ക് ക്ഷണമുണ്ട്. മോദി 7 വർഷത്തിന് ശേഷം ചൈനയിലേക്ക് പോകാൻ ഇരിക്കുകയാണ്. ക്ഷണിച്ചതാരാണ്? ഷീ ജിൻപിങ് നേരിട്ടാണ്. അപ്പോൾ ഇത് ട്രംപിനെ നല്ല രീതിയിൽ വിരൽ പിടിപ്പിക്കും.
ചൊടിപ്പിച്ചു.
കാരണം എന്തെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ പണ്ട് മുതലുള്ള ആഗ്രഹമായിരുന്നു ചൈനയും ഇന്ത്യ റഷ്യ ഒരുമിക്കരുത്. കാരണം ഇത് മൂന്നും വലിയ ശക്തികളാണ്. ഞാൻ പറയുന്നത് വലിപ്പം കൊണ്ടും ജനസംഖ്യ കൊണ്ടും അവരുടെ ശേഷി, ഈ പറയുന്ന സ്വത്ത്, ഇതാണ് നാച്ചുറൽ റിസോഴ്സസ്, ഇതെല്ലാം കൊണ്ട് തന്നെ വലിയ ശക്തികളാണ് ഈ മൂന്ന് രാജ്യങ്ങൾ ഒന്നിച്ചു കഴിഞ്ഞാൽ ജനസംഖ്യയുടെ തന്നെ ഒരു ഇതാവും. പിന്നെ അതല്ലാതെ മൊത്തത്തിൽ അവരുടെ വെപ്പൺ പവർ എല്ലാം ശേഷി കൊണ്ടും എല്ലാം കൊണ്ടും അവർക്ക് അവരെ തോൽപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനു വേണ്ടി ഇന്ത്യ ചൈനയെ തമ്മിൽ സ്പ്ലിറ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം അമേരിക്കയ്ക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഏപ്രിലിൽ ഇത്തരത്തിൽ പ്രസിഡന്റിന് കത്തയച്ച ഷീ ജിൻപിങ്ങുമായിട്ട് ഇന്ത്യ പിന്നെ ഉടക്കേണ്ട ഒരു സാഹചര്യമുണ്ട് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത്. കൃത്യമായിട്ട് അവിടെയാണ് പഹൽഗാം ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് അമേരിക്കയ്ക്ക് പങ്കുണ്ടോ എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. കാരണം ഇദ്ദേഹം മധ്യസ്ഥത വഹിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇപ്പം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ നമ്മളിവിടെ കിരാന ഹിൽസ് ആക്രമിച്ചല്ലോ, അതിൻ്റെ ആക്രമിച്ച സമയത്തൊക്കെ ഇവരുടെ അമേരിക്കയുടെ സാധനങ്ങളാണ് നഷ്ടപ്പെട്ടതെന്നൊക്കെയാണ് പറയുന്നത്, തകർന്നരിപ്പണമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ കലിപ്പും കൂടെ ഉണ്ട്. അപ്പോൾ തിരിച്ച് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ പിന്നിൽ നിന്ന് കളിക്കുന്നവന് പിന്നെയും തന്നെ അടിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലുള്ള ഒരു കലിപ്പ് നമ്മളുടെ അടുത്തുണ്ട്. അപ്പോൾ എന്തായാലും ഈ പാകിസ്ഥാനടുത്തുള്ള അമേരിക്കയുടെ സ്നേഹം ഇപ്പോൾ എന്തിനാണ് ഇപ്പോൾ അത് ഇപ്പോൾ വരുന്നത്? നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ചൈനയായിട്ടുള്ള ഒരു ടെൻഷൻസ്, ചൈനയ്ക്കും പാകിസ്ഥാനിലും താല്പര്യമുണ്ട്, ജോഗ്രഫിക്കലായിട്ടുള്ള താല്പര്യങ്ങളാണ്. ഈ കടലിലോട്ടുള്ള ഒരു ആക്സസും കടൽ പാസേജിലോട്ടുള്ള ഒരു ആക്സസ്സൊക്കെ പാകിസ്ഥാൻ വഴി കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പിടിച്ചെടുത്ത അക്സായ് ചിൻ എന്ന് പറഞ്ഞ പ്രദേശമുണ്ട്. ഇത് ഇവിടെ അവർ ഹൈവേ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇന്ത്യ തൊട്ട് ചൈന പാകിസ്ഥാൻ ഹൈവേ ഒക്കെ. അപ്പോൾ അത്തരത്തിൽ പാകിസ്ഥാനുമായിട്ട് അവർക്കൊരു താല്പര്യം അതാണ്. എന്തായാലും ഇതിനെല്ലാം കാരണം നമ്മൾ പറയും, ഇതിനെല്ലാം കാരണം അവനാണെന്ന് പറയുന്ന പോലെ ഇതിനെല്ലാം കാരണം അമേരിക്കയാണ്. അപ്പോൾ ഇപ്പോൾ അമേരിക്കയുടെ എന്താ പറയുക, ഇത്രയും നാളത്തെ ഹാർഡ് വർക്കാണ് ഈ ട്രംപ് ഒറ്റ ഒരുത്തൻ നശിപ്പിച്ച് ഇപ്പോൾ കൈ കൊടുക്കുന്നത്. എന്താ പറയുക, ഇതിൻ്റെ അവസാനം എന്ന് പറയുന്നത് ഇന്ത്യ, ചൈന, റഷ്യ ഒരുമിക്കുന്നതായിരിക്കും.